ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.
UDFന്റെ പുതുയുഗ യാത്രക്കിടെ കോഴിക്കോട് കുറ്റ്യാടിയിൽ ഷാഫി പറമ്പിലും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ നടന്ന പിടിവലി സ്നേഹ തള്ളലാണെന്ന് കോഴിക്കോട് DCC president K Praveenkumar. സംഭവത്തിൽ മാധ്യമങ്ങളെ പഴിചാരി പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരിച്ചു.
ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത്? അല്ല, അല്ല, ഒന്ന് അല്ല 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 അല്ല.
പുതുയുഗ യാത്രയുടെ ഭാഗമായി കോഴിക്കോട് കുറ്റ്യാടിയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിലാണ് പ്രസംഗത്തെ ചൊല്ലി ഷാഫി പറമ്പിലും ജില്ലാ നേതാക്കളും വേദിയിൽ വെച്ച് പിടിവലിയും തർക്കവുമുണ്ടായത്. സംഭവം UDFന് വലിയ നാണക്കേടാണുണ്ടാക്കിയത്. എന്നാൽ അവിടെ നടന്ന പിടിവലി സ്നേഹത്തള്ളലാണെന്ന് DCC president K Praveenkumar പ്രതികരിച്ചു.
ഒരു നീരസം ഉണ്ടായിട്ടില്ല, ഒരു നീരസം ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്ന് ഞങ്ങൾ വീണ്ടും പ്രവർത്തകർ ഷാഫിയെ വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ വിളിക്കരുതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊരു സ്നേഹത്തള്ളൽ നടത്തിയതാ. ആ സ്നേഹത്തള്ളൽ പോലും ഒന്നും തള്ളിയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അതേസമയം കുറ്റ്യാടിയിലെ തള്ള് സ്നേഹത്തള്ളലാണെന്ന DCC അധ്യക്ഷന്റെ പ്രതികരണത്തെ LDF convener പരിഹസിച്ചു.
എന്തൊരു ഐക്യമാണ്, എന്തൊരു യോജിപ്പാണ്. കോഴിക്കോട്ടെ DCC president പറഞ്ഞിരിക്കുക, അതൊരു സ്നേഹത്തിന്റെ തള്ളാണ്, വല്ലാത്ത തള്ളു തന്നെയാണത്.
പിടിവലി വിവാദത്തിൽ മാധ്യമങ്ങളെ പഴിചാരിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. പരിപാടിയുടെ സമയം വൈകിയതിനാൽ ഷാഫി പറമ്പിലാണ് പ്രസംഗിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ പറഞ്ഞതെന്നും VD Satheesan. സംഭവത്തിൽ മാധ്യമങ്ങൾ കള്ളക്കഥ മെനയുകയാണെന്നും ആരോപണം.
പിന്നെ ഷാഫിയും പറഞ്ഞു, ഇവിടെ ഞാൻ സംസാരിക്കുന്നില്ല, സമയം വൈകി എന്ന് പറഞ്ഞു. അപ്പൊ പ്രമോദ് പറഞ്ഞു സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ പ്രമോദിനെ നിർബന്ധിച്ച് നീ അവിടെ പോയിരിക്കണ, പ്രതിപക്ഷ നേതാവ് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു കുടുംബത്തിലുണ്ടാകുന്ന പോലെ വീട്ടിലുണ്ടാകുന്ന പോലത്തെ കാര്യമല്ലേ.
ഷാഫിയുടെ പിടിവലി വലിയ വിവാദമായതോടെ ചടങ്ങുകളിൽ അച്ചടക്കം പാലിക്കാനുള്ള ജാഗ്രത പാലിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News Malayalam, Kozhikode.
ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.